ഇടവക ജനത്തിന്റെ അവകാശമായ ഏകീകൃത കുർബാന നടപ്പിലാക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുവാൻ മേജർ ആർച്ച് ബിഷപ്പിനോടും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററിനോടും ആവശ്യപ്പെട്ട് എറണാകുളം മുൻസിഫ് കോടതിയുടെ ഇടക്കാല ഉത്തരവ്. thiruvankulam ഇടവകയിൽ ഏകീകൃത കുർബാന നടപ്പാക്കണമെന്നും സഭയുടെ തീരുമാനത്തിന് വിരുദ്ധമായി ഇടവക വികാരി ജനാഭിമുഖ കുർബാന അർപ്പിക്കുന്നത് വിലക്കണമെന്നുമുള്ള ഇടവകാംഗങ്ങളുടെ ഹർജിയിലാണ് കോടതിയുടെ നിർദ്ദേശം. അനുസരണക്കേട് കാണിക്കുന്നവർ മേലധികാരികളുടെ ശിക്ഷാ നടപടികൾക്ക് വിധേയരാകേണ്ടി വരുമെന്ന് കോടതി നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇടവക വികാരിയുടെ മേൽ ഭരണപരമായ നിയന്ത്രണവും മേൽനോട്ടവും സഭാ നേതൃത്വത്തിനും ernakulam angamaly അതിരൂപതയിലെ നിലവിലെ സാഹചര്യത്തിൽ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർക്കുമാണ്. അതിനാൽ സഭയുടെ നിയമങ്ങൾ വൈദികൻ പാലിച്ചില്ലെങ്കിൽ ശിക്ഷാ നടപടികൾ സ്വീകരിക്കുവാനുള്ള അധികാരം അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർക്കും സഭാ നേതൃത്വത്തിനുമുണ്ടെന്ന് കോടതി മാർച്ച് ഒൻപതിന് പറഞ്ഞിരുന്നു. ഈ നിർദ്ദേശം നടപ്പാക്കുവാൻ മേജർ ആർച്ച് ബിഷപ്പിനോടും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററിനോടും ആവശ്യപ്പെടണമെന്ന കാര്യമുന്നയിച്ച് thiruvankulam ഇടവകാംഗങ്ങൾ വീണ്ടും കോടതിയെ സമീപിച്ചു. അതിനുമേലാണ് കോടതിയുടെ ഇടക്കാല ഉത്തരവ് ഉണ്ടായിരിക്കുന്നത്. പ്രസ്തുത ഉത്തരവ് പ്രകാരം വിശുദ്ധവാര തിരുക്കർമ്മങ്ങളിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പായി ഏകീകൃത കുർബാന thiruvankulam സെന്റ് ജോർജ് ദേവാലയത്തിൽ നടപ്പാക്കുവാനുള്ള നടപടികൾ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ സ്വീകരിച്ചതായാണ് സൂചന.